ഡ്രാഗൺ എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം ചിത്രത്തിൽ നായകനായിട്ടുള്ള പ്രദീപ് നായകനെത്തുന്ന ഏറ്റവും പുതിയ ചിത്രം അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ചിത്രത്തിന്റെ പേരെ നൽകിയിട്ടുള്ള ഡ്യൂഡ് എന്നാണ്. ചിത്രത്തിന്റെ ഫസ്റ്റ് പോസ്റ്റർ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിൽ നായികയായി എത്താൻ പോകുന്നത് നമ്മുടെ മലയാളി താരമായിട്ടുള്ള മമിത ബൈജു ആയിരിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രം ഈ ഒരു വർഷം ദീപാവലി റിലീസൊക്കെ ആയിട്ട് ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിനും അത്യാവശ്യം നല്ലൊരു ഹൈപ്പൊക്കെ തന്നെ ഉണ്ട്. ടൊവിനോ തോമസ് നായകന് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് നരിവേട്ട എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലറിലൂടെ തന്നെ നല്ല രീതിയിലുള്ള പ്രതീക്ഷയാണ് ഈ ഒരു ചിത്രത്തിന് മേളിലും ഉള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ സെൻസറിങ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. സെൻസർ ബോർഡിൽ നിന്ന് യു എ സർട്ടിഫിക്കറ്റ് ആണ് ഈ ഒരു ചിത്രത്തിന് ഇപ്പോൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. വിജയ് ദേവരകൊണ്ട നായകന് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കിങ്ഡം എന്ന ചിത്രം. വിജയ് ദേവരകൊണ്ട വരാനിരിക്കുന്ന സിനിമയിൽ ഏറ്റവും കൂടുതൽ വലിയൊരു പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു ചിത്രം കൂടിയാണ്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഈ വരുന്ന മെയ് മുപ്പതിനുണ്ടായിരിക്കുമെന്ന് ഒഫീഷ്യലി തന്നെ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇതൊരു തിയേറ്ററിൽ മികച്ചൊരു വിജയം നേടാൻ ചാൻസ് ഉള്ള ഒരു വിജയ് ദേവരകൊണ്ട ചിത്രം തന്നെയാണ്. നാനിയുടെ കരിയറിലെ തന്നെ വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ വിജയമായിക്കൊണ്ടിരിക്കുന്ന ഹിറ്റ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗം നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഇപ്പോൾ ഒന്നേകാൽ കോടി രൂപയ്ക്ക് കൂടി ഗ്രോസ് കളക്ഷൻ നേടി നമ്മുടെ കേരളത്തിൽ നാനിയുടെ കരിയറിലെ തന്നെ ഏറ്റവും കൂടുതൽ ഗ്രോസ് കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ ഹിറ്റ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗമാണ്. വേലുവായിട്ട് ഏകദേശം നൂറ്റി ഇരുപത് കോടി രൂപയ്ക്ക് അടുത്തോളം ഗ്രോസ് കളക്ഷൻ നേടിയെന്ന് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു അപ്ഡേറ്റും പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മുടെ മലയാളത്തിൽ ഫസ്റ്റ് പാർട്ട് തിയേറ്ററിലേക്ക് റിലീസ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ സെക്കൻഡ് പാർട്ടിന് വലിയ രീതിയിലുള്ള അന്ന് വലിയ സ്കോപ്പ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഫസ്റ്റ് പാർട്ട് പരാജയപ്പെട്ടിട്ടും സെക്കൻഡ് പാർട്ട് റിലീസിനെത്തി വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള ചിത്രമായിരുന്നു ആട് എന്ന ചിത്രം. ആട് ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ പൂജ ഇന്ന് നടന്നിരിക്കുകയാണ്. ആ ഒരു പൂജയിൽ രഞ്ജി പണിക്കറും കൂടാതെ ഉണ്ണിമുകുന്ദനൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിൽ ഉണ്ണിമുകുന്ദനൊക്കെ ഉണ്ടായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു സെക്കൻഡ് പാർട്ടിനെക്കാട്ടിലും കുറച്ചുകൂടി ഒരു ബിഗ് ബഡ്ജറ്റിലാണ് ഈ ഒരു ചിത്രം ഒരുങ്ങുന്നത്. കൂടാതെ ഈ ഒരു ചിത്രത്തിന്റെ ഒരു ജോണർ ഷിഫ്റ്റ് ഒക്കെ ഉണ്ടായിരിക്കുമെന്നാണ് ചിത്രത്തിന്റെ ഡയറക്ടറായാലും പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ മൂന്നാം ഭാഗം വരുമ്പോൾ എല്ലാവർക്കും വലിയ രീതിയിലുള്ള പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. ദിലീപേട്ടൻ നായകന് ഇതിന്റെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമാണ് പ്രിൻസ് ആൻഡ് the family എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് ആദ്യ റെസ്പോൺസ് ഒക്കെ വന്നപ്പോൾ ചിത്രത്തിന് വളരെ മികച്ച റെസ്പോൺസ് ഒക്കെയാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു ചിത്രം ഏകദേശം ഫസ്റ്റ് ഡേ കളക്ഷൻ ഏകദേശം ഒരു കോടി രൂപയ്ക്ക് അടുത്തോളം ഗ്രോസ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രം തിയേറ്ററിൽ വിജയിക്കുകയാണെങ്കിൽ ദിലീപേട്ടന്റെ ഒരു കിടിലൻ കമ്പാക്ക് തന്നെയായിരിക്കും ഈ ഒരു ചിത്രത്തിലൂടെ ഉണ്ടാകുക. സന്താനം നായകനെ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഡി ഡി നെക്സ്റ്റ് ലെവൽ എന്ന ചിത്രം. ഡി ഡി നെക്സ്റ്റ് ലെവൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഡെവിൽ ഡബിൾ നെക്സ്റ്റ് ലെവൽ എന്നാണ്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം വരുന്ന മെയ് പതിനാറിനാണ് വേൾഡ് ആയിട്ട് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. തമിഴിൽ നിന്ന് തിയേറ്ററിലേക്ക് റിലീസിലെത്തി വളരെ മികച്ച റെസ്പോൺസ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ള ചിത്രമായിരുന്നു ടൂറിസ്റ്റ് ഫാമിലി എന്ന ചിത്രം. ചിത്രം നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ മാത്രം ഏകദേശം ഒരു കോടി രൂപയ്ക്ക് അടുത്തോളം ഗ്രോസ് കളക്ഷൻ നേടിയെടുക്കാൻ പോകുന്നുണ്ടെന്ന് ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. കേരളത്തിലെയും ഈ ഒരു ചിത്രത്തിന് എക്സലന്റ് കളക്ഷൻ തന്നെയാണ് നേടിയെടുക്കാൻ സാധിക്കുന്നത്. കാരണം ഒരു ലോ ആയിട്ടുള്ള അങ്ങാണ്ട് പ്രൈസിലാണ് ഈ ഒരു ചിത്രത്തിന്റെ റൈറ്റ് സൈഡിൽ വാങ്ങിച്ചിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ കേരളത്തിൽ ഈ ഒരു ചിത്രം ഹിറ്റാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ലോകേഷ് കനകരാജിന്റെ സിനിമാറ്റിക് യൂണിവേഴ്സിൽ ഉൾപ്പെടുന്ന രാഘവ ലോറൻസ് ചിത്രമാണ് ബെൻസ് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ നമ്മുടെ മലയാളത്തിലെ നിവിൻ പോളിയൊക്കെ ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റൂമറുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു കാര്യം ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിട്ടില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റൂമറുകൾ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. നിവിൻ പോളിയുടെ ഇനിയും വരാനിരിക്കുന്ന അപ്കമിംഗ് ആയിട്ടുള്ള രണ്ട് പ്രൊജക്ടുകൾ ഇപ്പോൾ ഏകദേശം ലോക്കായിരിക്കുകയാണ്. ഒന്നാമത്തെ ചിത്രമാണ് പ്രേമം പോലുള്ള ബ്ലോക്ക് ബസ്റ്റർ സിനിമകളുടെ സമയമായിട്ടുള്ള അൽഫോൺസ് പുത്രനുമായിട്ട് ഇനിയും നിവിൻ പോളിയുടെ ഒരു ചിത്രം വരാൻ പോകുന്നുണ്ടെന്ന്. രണ്ടാമത്തെ ഡയറക്ടറാണ് വിനീത് ശ്രീനിവാസൻ. വിനീത് ശ്രീനിവാസന്റെ കൂടെ ആയിരുന്നു തട്ടത്തിന് മറയത്ത്. കൂടാതെ തന്നെ വർഷങ്ങൾക്ക് ശേഷം സിനിമയിലൊക്കെ ക്യാമിയോ ഒക്കെ ചെയ്തിട്ടുള്ളത്. വിനീത് ശ്രീനിവാസന്റെ കൂടെയും ഒരു ചിത്രം ഉണ്ടായിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇപ്പോൾ അൽഫോൺസ് പുത്രന്റെ കൂടെ ആയാലും വിനീത് ശ്രീനിവാസന്റെ കൂടെ ആയാലും ഇവരെ രണ്ടുപേരുടെ കൂടെ ചെയ്തിട്ടുള്ള ചിത്രങ്ങളൊക്കെ ബ്ലോക്ക് ബസ്റ്റർ ആണ്. ഇവരെ രണ്ടുപേരുടെ കൂടെ നിവിൻ പോളിയും ഒരു സെയിം സൂൺ സിനിമകളൊക്കെ, അതുകൊണ്ടൊക്കെ തന്നെ ഈ രണ്ട് ചിത്രങ്ങളും മികച്ചതായിട്ട് തന്നെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് അല്ലെങ്കിൽ ഈ ഒരു ചിത്രത്തിന്റെ ഒരു അപ്ഡേറ്റുകൾ വരാൻ തുടങ്ങുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ മൊത്തത്തിലൊരു കിടിലൻ കംബാക്കിനുള്ള ഒരുക്കങ്ങളൊക്കെ ആയാലും നിവിൻ പോളി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും കംബാക്ക് അടിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. നിവിന്റെ ഒരു കിടിലൻ ചിത്രം വന്നാൽ നിവിന്റെ ഒരു കിടിലൻ കംബാക്ക് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. തിയേറ്റർ ആകെ വർഷങ്ങൾക്ക് മുമ്പേ വലിയൊരു പൂരപ്പറമ്പാക്കിയിട്ടുള്ള ഒരു ചിത്രമായിരുന്നു ചോട്ടാ മുംബൈ എന്ന ചിത്രം. ചിത്രം വീണ്ടും റീ റിലീസായി വരുന്ന മെയ് ഇരുപത്തൊന്നിനാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ ചെയ്യുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് ഷോ നമ്മുടെ കേരളത്തിൽ നടക്കാൻ പോകുന്നത് രാവിലെ ഏഴ് മണിക്കായിരിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ സമയത്ത് വലിയ രീതിയിൽ തന്നെ ഫാൻസ് ഒക്കെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചിത്രം വീണ്ടും റീ റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്ന ടൈമിൽ എല്ലാവർക്കും വലിയ രീതിയിലുള്ള ഒരു ആവേശത്തിൽ തന്നെയാണ്. നാനി നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് പാരഡൈസ് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിലെ ഒന്നിലധികം നായികമാരുണ്ടായിരിക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി തന്നെ കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു ഹൈപ്പൊക്കെ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ഹിറ്റ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗമൊക്കെ തന്നെ ഹിറ്റ് ആയതുകൊണ്ട് തന്നെ അടുത്ത ഈ ഒരു ചിത്രം റിലീസിനെത്തുന്നത് കൊണ്ട് തന്നെ ഉണ്ണിമുകുന്ദന്റെ കരിയറിൽ തന്നെ വലിയൊരു വിജയം നേടിക്കൊടുത്തുള്ള ചിത്രമായിരുന്നു മാർക്കോ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ പ്രൊഡ്യൂസറായ ഷാരിഫ് മുഹമ്മദ് ഏറ്റവും പുതിയതായി പ്രൊഡ്യൂസ് ചെയ്യുന്ന ചിത്രമാണ് പെപ്പെ നായകനായി എത്തുന്ന കാട്ടാളൻ എന്ന ചിത്രം. ഇതൊരു ആക്ഷൻ എന്റർടൈനർ ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിന് അനൗൺസ്മെന്റ് വന്ന പോലെ എല്ലാവർക്കും തന്നെ വലിയ രീതിയിലുള്ള പ്രതീക്ഷ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു കിടിലം പോസ്റ്റർ തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ചിത്രം മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ അങ്ങനെ ഒരു പാനിന്ത്യൻ റിലീസായിട്ടായിരിക്കും തിയേറ്ററിലേക്ക് റിലീസ് എത്താൻ കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന് ഇപ്പോൾ നല്ല രീതിയിലുള്ള ഹൈപ്പൊക്കെ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ മിക്കവാറും ഈ ഒരു വർഷം തുടങ്ങാൻ തന്നെയാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തലവർ രജനീകാന്ത് നായകനെ തിയേറ്ററിലേക്ക് റിലീസ് എത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ജയിലർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ഈ ഒരു ജയിലർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിൽ ബാലയ്യ ഉണ്ടായിരിക്കുമെന്ന് നേരത്തെ തന്നെ അപ്ഡേറ്റുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു റൂമർ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചിത്രത്തിൽ ബാലയ്യ ഉണ്ട്. ഏകദേശം ബാലയ്യ ഈ ഒരു ചിത്രത്തിൽ അഭിനയിക്കാൻ അൻപത് കോടി രൂപയോളം അല്ലെങ്കിൽ വാങ്ങിച്ചിട്ടുണ്ടെന്നൊക്കെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റുകളൊക്കെ വരുന്നുണ്ട്. ഏകദേശം ഇരുപത് ദിവസത്തെ ഷൂട്ടിങ്ങിനാണ് ബാലയ്യ ഈ ഒരു ചിത്രത്തിലായാലും ഉള്ളത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ വില്ലൻ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള റോളിൽ എസ് ജെ സൂര്യ ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. പുള്ളി ഏതൊക്കെ ചിത്രത്തിൽ വില്ലൻ വേഷത്തിൽ എത്തിയിട്ടുണ്ടോ ആ ചിത്രങ്ങളൊക്കെ പുള്ളി കിടിലമായിട്ട് തന്നെ സ്കോർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ചിത്രത്തിലൊക്കെ വില്ലനായിട്ട് വരുമ്പോൾ നല്ല രീതിയിലുള്ള ശക്തനായ വില്ലനായിരിക്കുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു ചിത്രം അടുത്ത വർഷമൊക്കെ ആയിട്ടാണ് തിയേറ്ററിലേക്ക് റിലീസ് നടത്താനാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ജയിലർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ കൂടുതലായിട്ടുള്ള ഒരു അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കും.